ഇന്ത്യയുടെ റെയിൽവേ ചരിത്രത്തിലെ ഏറ്റവും വലിയ കുതിച്ചുചാട്ടത്തിന് ഒരുങ്ങുകയാണ് രാജ്യം. അഹമ്മദാബാദിനും മുംബൈക്കും ഇടയിൽ മണിക്കൂറിൽ മുന്നൂറ്റിയെട്ട് കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കുന്ന ആദ്യത്തെ ബുള്ളറ്റ് ട്രെയിൻ യാഥാർത്ഥ്യമാകുമ്പോൾ ഉയരുന്ന ഒരു ചോദ്യമുണ്ട്: ഇത്രയധികം വേഗതയിൽ ഓടുന്ന ഈ ട്രെയിനുകൾക്ക് പാളം തെറ്റാൻ സാധ്യതയുണ്ടോ? ഈ പദ്ധതിയിൽ ഉപയോഗിക്കുന്ന അതിനൂതന ഷിൻകാൻസൻ സാങ്കേതിക വിദ്യയാണ് ഈ വെല്ലുവിളിയെ മറികടക്കാൻ സഹായിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ ജപ്പാനിൽ ആദ്യ ഷിൻകാൻസൻ ട്രെയിനുകൾ രൂപകൽപ്പന ചെയ്തപ്പോൾ എഞ്ചിനീയർമാർക്ക് മുന്നിൽ ഒരു വലിയ വെല്ലുവിളിയായിരുന്നു ഉണ്ടായിരുന്നത്. മണിക്കൂറിൽ ഇരുന്നൂറ് കിലോമീറ്ററിൽ കൂടുതൽ വേഗതയിൽ സഞ്ചരിക്കുമ്പോൾ ട്രെയിൻ വശങ്ങളിലേക്ക് അപകടകരമായി ആടുന്ന വേട്ടയാടൽ ദോലനം എന്ന പ്രതിഭാസമായിരുന്നു അത്. ഇത് പാളം തെറ്റാൻ സാധ്യതയുണ്ടാക്കുമെന്നതിനാൽ എഞ്ചിനീയർമാർ ആശങ്കയിലായി. യുദ്ധവിമാനങ്ങളിലെ വൈബ്രേഷൻ നിയന്ത്രിക്കുന്നതിൽ വിദഗ്ധനായ തഡാറ്റ്സി മസ്ഡുദയെ ഇവർ ഈ പ്രശ്നം പരിഹരിക്കാൻ ചുമതലപ്പെടുത്തി. വിശദമായ പഠനത്തിനൊടുവിൽ വീലുകളുടെ രൂപകൽപ്പനയല്ല, മറിച്ച് സസ്പെൻഷൻ സംവിധാനമാണ് പ്രശ്നമെന്ന് അദ്ദേഹം കണ്ടെത്തി. ഇത് പരിഹരിക്കാൻ തിരശ്ചീനവും ലംബവുമായ ചലനങ്ങൾ കുറയ്ക്കുന്ന പുതിയ തരം എയർ സ്പ്രിംഗ് അദ്ദേഹം വികസിപ്പിച്ചു. ഇത് ബുള്ളറ്റ് ട്രെയിനുകളുടെ സുരക്ഷാ ചരിത്രത്തിലെ ഒരു വഴിത്തിരിവായി മാറുകയായിരുന്നു. ജപ്പാനിൽ ഭൂകമ്പങ്ങൾ സാധാരണമാണ്. എന്നിട്ടും ഷിൻകാൻസൻ ട്രെയിനുകൾക്ക് ഇന്നുവരെ ഭൂകമ്പം കാരണം യാത്രക്കാരുടെ ജീവൻ നഷ്ടപ്പെട്ട ചരിത്രം ഉണ്ടായിട്ടില്ല. അടിയന്തര ഭൂകമ്പ കണ്ടെത്തൽ, അലാറം സിസ്റ്റം പോലെയുള്ള നൂതന സുരക്ഷാ സംവിധാനങ്ങളാണ് ഇതിന് കാരണം. ഭൂകമ്പം ഉണ്ടാകുന്നതിന് നിമിഷങ്ങൾക്ക് മുൻപ് ഈ സംവിധാനം ട്രെയിനുകളെ യാന്ത്രികമായി നിർത്തുന്നു. ഇന്ത്യയിൽ വരാനിരിക്കുന്ന ജപ്പാന്റെ അടുത്ത തലമുറ ഇ ടെൻ ഷിൻകാൻസൻ ട്രെയിനുകൾക്കും ഇത്തരം നൂതന സുരക്ഷാ സംവിധാനങ്ങൾ ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ. ഭാവിയിൽ ഡ്രൈവറില്ലാ ഓട്ടോമാറ്റിക് പ്രവർത്തനത്തിലുള്ള വ്യവസ്ഥകളും ഇതിലുണ്ടാകും. മണിക്കൂറിൽ മുന്നൂറ്റിയെട്ട് കിലോമീറ്റർ വേഗതയിൽ ഓടുന്ന മുംബൈ അഹമ്മദാബാദ് ബുള്ളറ്റ് ട്രെയിൻ വെറും രണ്ട് മണിക്കൂറിനുള്ളിൽ അഞ്ഞൂറ്റിയെട്ട് കിലോമീറ്റർ ദൂരം സഞ്ചരിക്കും. ഈ പദ്ധതി ഇന്ത്യയും ജപ്പാനും തമ്മിലുള്ള സാങ്കേതിക സഹകരണത്തിന്റെ ഉദാഹരണമാണ്.